താമരെ, എത്ര നേരമായി ഞാൻ ഇവിടെ നിൽക്കുന്നു. ഇതൊന്ന് വേഗം കുത്തിത്താ താമരെ.
പുട്ടിനാ അപ്പത്തിനാ?
ഉണ്ടയ്ക്കാണ്, പുട്ടിന്റെ ഭാഗം മതി.
കണ്ടിട്ടിന്നേക്ക് ഒരു ദിവസമായി. എവിടെ നടക്കുവാ?
ഫുൾ ടൈം ബിസി അല്ലേ? റിലീസ് ചെയ്യാനിരിക്കുന്ന പടങ്ങളാണ് കയ്യില്. ഇരുന്ന് തിരിയാൻ നേരമില്ല എന്റെ താമരെ.
ഇതെന്താ ചേട്ടാ?
ഇതാണ് വി സി ആർ.
കുത്താനാ പൊടിക്കാനാ?
എടി പെണ്ണെ, സിനിമ പടം ചെറുതായിട്ട് കാണിക്കുന്ന മെഷീൻ അല്ല, മോട്ടോർ.
അപ്പൊ ക്രോപ്റ്റനായിരിക്കും. എന്റെ മെഷീനും ക്രോപ്റ്റനാ.
ആണോ?
ആ
അത് I S I മാർക്കുണ്ടോ? മിക്കവാറും കാണുമില്ല.
താമരെ, സമയം പോണൊന്ന് വേഗം പൊടിച്ചതാ.
അതെ, സ്വല്പ സമയം പോകും. സൗകര്യം ഉണ്ടെങ്കിൽ നിന്നാ മതി.
താമരെ, നീ പോയി അവരുടെ അരി ഇടിച്ചു പൊടിച്ചു കൊടുക്ക്. ഞാൻ പോയിട്ട് പിന്നെ വരാം.
ചിരേട്ടാ, എന്റെ വിഷമം ചിത്രേട്ടനറിയോ? ഇന്നലെ ഉച്ച മുതൽ ഞാൻ തീ തിന്നു.
ദിവസവും മൂന്ന് നേരവും മുടങ്ങാതെ കൃത്യമായി ദർശനം തന്നിട്ടാണോ ബ്യൂട്ടി നിന്റെ ഈ വിരഹ ദുഃഖം? ഏ ആയി.
ചേട്ടൻ വരുന്നു.
ഞാൻ ഏതോ പിച്ചക്കാരൻ വരുന്നതാണ് വിചാരിച്ചത്. ഈ നട്രാവേലത്തി എവിടെ തെണ്ടാൻ പോയിരിക്കായിരുന്നു?
എടാ ചിത്രാംഗത, നീ ഗൾഫിൽ പോണെന്ന് കേട്ടല്ല.
അത് ഞാനല്ലളിയാ, നമ്മുടെ ഫ്രെഡിയാ.
അതെ, ഈ അളിയാന്നുള്ള വിളിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി. ഇപ്പൊ തൽക്കാലം ഭാസമ്മ എന്ന് വിളിച്ചാ മതി. ഉം.
ശരി ഭാസമ്മ.
അച്ഛനും അമ്മയായിട്ട് താമരയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഇവളുടെ കല്യാണം ഒന്ന് കണ്ടിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട് അന്ത്യശ്വാസം വലിക്കാൻ.
അതിന് ഭാസമ്മയ്ക്ക് അന്ത്യശ്വാസം വലിക്കാനുള്ള ധൈര്യമോ ശേഷിയോ ശ്വാസമോ ഒന്നും ഇല്ലല്ലോ.
നീ എന്നാ ഇവളെ കെട്ടാൻ പോണത്?
കെട്ടാൻ പോണോ?
അതെനിക്കിപ്പോ അറിയണം.
അല്ല, അതിപ്പോ അറിയാൻ പതിനഞ്ചിക്ക് പത്ത് ഒരു കട തുടങ്ങിയിട്ട് പോരേ കല്യാണം.
ആ
ഇതുപോലെ പത്ത് വി സി ആർ തിരികെ വെക്കാനുള്ള സ്ഥലം ഉണ്ടാക്കിയിട്ട് പോരേ മാരേജ്.
പോരാ, ആണായിട്ടും പെണ്ണായിട്ടും എനിക്ക് ഒരനിയത്തേ ഉള്ളൂ. വിവരം ഒരെണ്ണം അറിയിക്കണം. എന്നിട്ട് മതി തമ്മി കാണലൊക്കെ.
ചേട്ടൻ എന്നെ കാണിക്കാമെന്ന് പറഞ്ഞ ആ ഇംഗ്ലീഷ് പടം കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിനല്ലേ ഞാൻ ഇതും തൂക്കി ഇറങ്ങിയത്.
പറഞ്ഞാലൊക്കെ പിന്നെ മതി. ആ നീ പോയി ഇടിച്ചു കൊടുക്കടി. പൊക്ക്.
പോകാം, ഇപ്പൊ പോകാം.
മോട്ടോർ അഴിച്ച് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാ മണ്ണെണ്ണ ഒഴിച്ച് കൈ കഴുകും. ചോറ് തിന്നു കഴിഞ്ഞാ ദേ സോപ്പിട്ട് കൈ കഴുകും. അതുപോലെ എന്റെ കാര്യത്തിലും ചിത്രേട്ടൻ കൈ കഴുകുന്ന ഒരു പേടി.
താമരേ,
എന്തോ
നീ ഗ്രീസ് അല്ല പെട്രോളോ മണ്ണെണ്ണയോ ഒഴിച്ച് കഴുകിക്കളയാൻ.
പിന്നെന്താ
നീ വജ്രപ്പശയാണ്. അത്രയ്ക്ക് നമ്മൾ ഒട്ടിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു.
ചിത്രേട്ടാ?
വാ, നമുക്ക് അകത്തോട്ട് പോവാം.
ദേ അപ്പുറത്തെ ചേട്ടനുണ്ട്.
ചേട്ടനോട് ഇപ്പുറത്തോട്ട് വരാൻ പറ. പക്ഷെ അവനോട് പോകാൻ പറയടി. കിഴങ്ങ് ഐസിയട്ടയ്ക്ക് പെയിന്റ് അടിക്കുന്ന പരമ നാറി.
ഇപ്പൊ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ മതി. വീട് പണിയൊന്ന് കഴിയട്ടെ, തിന്നു കളയും ഞാൻ.
പറ പറ.
പന്തല് നമുക്ക് എവിടെയാ കെട്ടേണ്ടതാ?
പന്തല് നിന്റെ അമ്മ. ഞാൻ ആദ്യം ഈ പൊരപ്പണി ഒന്ന് തീർത്തോട്ടെ, എന്നിട്ട് കേട്ടാ പന്തൽ. മാറി പോടേ.
ആരാ അകത്ത്?
മനസ്സിലായില്ലല്ലേ? മാരാര്. ഓ, ഈ തൊള്ളക്ക് എന്തൊക്കെ അറിയണം. അവനിങ്ങോട്ട് നീ എന്നെ അനുസരിക്കില്ല അല്ലേടി? വെട്ടി നുറുക്കിക്കളയും ഞാൻ. പറഞ്ഞ ചെക്കൻ എന്താ ഒരു കുറവ്? ഏ, ചെവിയില്ലേ, മൂക്കില്ലേ, വായില് നല്ല പല്ലില്ലേ?
എന്റെ ചിത്രത്തിൽ എന്താ ഒരു കുറവ്? കാസറ്റ് പടി എന്താ അന്തസ്സുള്ള ജോലിയല്ലേ?
അവന്റെ ഒരു അന്തസ്. ആ പണിയുടെ കൊണവതിയാരെയും കൊണ്ടല്ലേ കുറച്ചാൽ അവൻ മൂക്കും പൊത്തി നടന്നത്. കാസറ്റ് പോലെ അവന്റെ മനസ്സും കണ്ടു മടുക്കുമ്പോ മായ്ക്കും, പുതിയത് കേറ്റും.
എനിക്ക് എന്റെ ചിത്രേട്ടൻ മതി.
ഇത്രേട്ടൻ അവൻ നാട് വിട്ട് കാണുമടി. അവനെ പറ്റി ഇനി ഒരു അക്ഷരം മിണ്ടി പോരുത്. പരനാറി കളർ പടമായി നടക്കുന്ന എംബോഗി. അവനെ ഞാൻ ഈ മില്ലിലിട്ട് ഇടിച്ചു പൊടിച്ച് പടമാക്കും.
അന്ന് ഞാനും ചാകും.
താമരേ,
ചിത്രേട്ടാ,
നിങ്ങളല്ല.
വന്നോ വന്നോ വന്നോ, രണ്ടിനെ വെട്ടി നുറുക്കിക്കളയും ഞാൻ.
ഇതുപോലെ പല സീൻസ് ഉള്ള കാസറ്റുകളും എന്റെ ഉണ്ട്. കാണണോ കാണണോ? എന്താണ് വാസന പറഞ്ഞത്? ഭരം അറിയുന്നോ നീ? ഇന്നെ
ഇനി മേലാ ലോകം പറിച്ച് ഇങ്ങോട്ട് കയറി വരരുത്. എനിക്ക് നാട്ടുകാരെ പേടിക്കണം. എന്റെ പെങ്ങടെ മാനം കരുതാതെ കടന്നു പോ.
ഞാനിപ്പോ കടന്നു പോയാ നിന്റെ പെങ്ങടെ മാനം പൂമാനമായി പോകും. കടന്ന് പാട്ടാ. പോടാ, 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 പോടാ. എടാ രണ്ടും കിട്ടവനെ, നീ അധികം ഞെളിയരുത്. ഞാനിപ്പോ ഇവിടെ നിന്റെ മുമ്പിൽ വെച്ചതും ഒന്നും ചെയ്യില്ല.
മുമ്പിൽ വെച്ചേ. മിസ്റ്റർ ചിത്രാംഗദൻ, എന്റെ പെങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല.
യെസ്,
ഇനി അഥവാ അങ്ങനെയൊന്ന് മനസ്സിലുണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ
താമരക്കുട്ടി, നിന്നിഷ്ടം എന്നിഷ്ടം.
ചേട്ടാ,
അളിയനെ ഒന്ന് രണ്ട് ദിവസം കാണാതിരുന്നപ്പോ ഈ കാസറ്റ് എറക്ഷൻ ചെയ്യുന്നത് പോലെ, ആ അതുപോലെ എന്റെ പെങ്ങളെ നിന്റെ മനസ്സിൽ നിന്നും മായ്ച്ചു കളഞ്ഞിരിക്കുമോ എന്ന് കരുതിപ്പോയി.
എറക്ഷൻ അല്ലളിയാ, ഇറേസ് ഈ ആണല്ലോ അത് അളിയന്റെ വിവരക്കേട്. ഇതെന്റെ മാസ്റ്റർ പ്രിന്റാണ് അളിയ. ഞാനത് ഇറേസ് ചെയ്യൂ? പിന്നെ പൈറസി ഇറങ്ങാതെ അളിയനും കൂടെ നോക്കിക്കോണം. ഞങ്ങൾക്ക് സ്വല്പം ജോലിയുണ്ട്, അളിയന് പുറത്തോട്ട് ഓ ആ വാതിലും കൂടെ ചാരിയേക്ക്. പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ.
എന്താ ഇത്?
നേരെയല്ലേ നേരെയല്ലേ?
ഫ്രെഡി എവിടെ?
ഫ്രെഡി ഇളയരാജ കാണാൻ പോയിരിക്കാ. പോരും.
മോനി ഇരിക്കൂ.
അവിടെ വേണ്ട, ഇവിടെ ഇരിക്കാം.
എന്താ വരാൻ പറഞ്ഞേ?
അല്ല പിന്നെ മോനും ഫ്രെഡിയും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ ഒരു ഒരു വലിയ പ്രശ്നം,
പ്രശ്നോ?
അല്ല, ലോട്ടറി പ്രശ്നം, എക്കണോമിക്സ്.
ധനതത്വം, പണ പണപ്രശ്നം.
പണപ്രശ്നോ?
ആ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മോനിക്കോട് കാര്യം ഞാൻ തുറന്നു പറയാം, നീ പറ. പറയട്ടെ.
മോനിക്കയ്ക്ക് ഫ്രെഡിയെ ഇഷ്ടമാണോ?
പറയൂ, പ്രേമമാണോ? കാതൽ, പ്യാർ?
വെറും സ്നേഹമോ അതോ കല്യാണ സ്നേഹമോ?
ഇവൻ ആരടെ? ഞാൻ ചോദിക്കാം, മോനിക്കൊക്കെ ഫ്രെഡിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടോ? വെറും പോരാ,
പറയൂ.
ആഗ്രഹമുണ്ട്.
എന്നാൽ അതിന് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അതായത് ഈ മനുഷ്യന്റെ സ്ഥിതിഗതികളെ കുറിച്ച് മോന് ഫ്രെഡിക്ക് കുറച്ച് പണം കൊടുത്ത് സഹായിക്കണം.
വളച്ചേട്ടാത്ത കാര്യം പറയടേ.
അത്രേ ഉള്ളൂ. എത്ര കൊടുക്കണം? ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം? പറയൂ.
അത്രയൊന്നും വേണ്ട, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്.
You mean thirty thousand?
Yes, we mean മുപ്പതിനായിരം.
ശരി, ഞാൻ ഇപ്പൊ തന്നെ പപ്പയോട് ചോദിച്ചു വാങ്ങി.
കുഴച്ചു.
എന്ത് പറ്റി?
അല്ല, മോന് ഈ കാര്യം ചെയ്ത് പപ്പയോട് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും അല്ല മൂന്ന് പേരും കമ്പി എണ്ണേണ്ടി വരും.
അല്ല പിന്നെ മോനുന്റെ സ്വന്തം കാശ്, ഈ പേഴ്സ് കൊണ്ട് നടക്കുന്ന കാശ്, പോക്കറ്റ് മണി ഒരു തേർട്ടി തൗസൻഡ് എടുക്കാൻ കാണൂലേ?
അയ്യോ, പപ്പയോട് ചോദിക്കാതെ ഞാനൊരു പൈസ പോലും എടുക്കാറില്ല.
ഫസ്റ്റ് നമുക്ക് ഈ പ്രോബ്ലം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ആ,
അപ്പൊ പപ്പയോട് മുപ്പതിനായിരം ചോദിക്കണ്ടേ?
അത് പിന്നെ അവനോടും കൂടി ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
ഫ്രെഡി എപ്പോ വരും?
എവിടെ വരാൻ, അവൻ അറിയാതെ അല്ലേ ഈ കമ്പോസിങ്.
ഫ്രെഡിക്ക് എന്നോട് നേരിട്ട് ചോദിക്കാമായിരുന്നു.
അതെ, അതായിരുന്നു എന്റെ ശരി.
Very correct.
എന്തായാലും ഞാൻ പപ്പയോട് ചോദിക്കും.
അയ്യോ,
ആ
മോനിക്ക് ശരിക്കും പപ്പയോട് കാശ് ചോദിക്കുവോ?
ആ ആ
ഏ, സംഗതി ചെലവാവൂ. ഏ, കൊള്ളാം, മിടുക്കന്മാർ. Thank you.
ഇപ്പൊ വെടിപ്പായില്ലേ?
ഏ
അവള് പപ്പയോട് കാശ് ചോദിക്കും, സംഗതി ആകെ കുളമാകും.
അയ്യോ, ഓർത്തിട്ടിപ്പോ പേടിയാവുന്നു.
ആകെ പ്രോബ്ലം ആവൂ.
ആഹാ. ഓ.
താമിക്കറിയാലോ, ഒരു കൊച്ചു കുഞ്ഞായിട്ടേ അവളെ ഞാനിതുവരെ കണ്ടിട്ടുള്ളൂ. അവളുടെ മനസ്സിൽ ഓരോന്നൊക്കെ തോന്നി തുടങ്ങിയിരിക്കുന്നു എന്ന് കേട്ടപ്പോ തിരക്കുകൾക്കിടയിൽ അവളെ സ്നേഹിക്കാനും അവളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനും ഞാൻ സമയം കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇപ്പോ
ഇത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിക്കാറായിട്ടില്ലല്ലോ. ആരാ അവളുടെ മനസ്സിൽ, എന്തൊക്കെയാണ് മറ്റു കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് അന്വേഷിച്ചറിയാം.
ഞാൻ ഒറ്റപ്പെട്ടു പോവോ ബലറാമ?
ഛേ ഛേ, ഇതിനൊക്കെ ഇങ്ങനെ അപ്സെറ്റ് ആയാലോ? വരൂ, നമുക്ക് ഓഫീസിൽ പോവാ.
ഉം.
മോട്ടോർ അഴിച്ച് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാ മണ്ണെണ്ണ ഒഴിച്ച് കൈ കഴുകും.
ഉം
ചോറ് തിന്നു കഴിഞ്ഞാ ദേ സോപ്പിട്ട് കൈ കഴുകും.
ഉം
അതുപോലെ എന്റെ കാര്യത്തിലും ചിത്രേട്ടൻ കൈ കഴുകുന്ന ഒരു പേടി.
ഉം ഉം താമരേ,
എന്തോ
നീ ഗ്രീസല്ല പെട്രോളോ മണ്ണെണ്ണയോ ഒഴിച്ച് കഴുകിക്കളയാൻ.
പിന്നെന്താ
നീ വജ്രപ്പശയാണ്. അത്രയ്ക്ക് നമ്മൾ ഒട്ടിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു.
ചിത്രേട്ടാ?
വാ, നമുക്ക് അകത്തോട്ട് പോവാം.
ദേ അപ്പുറത്തെ ചേട്ടനുണ്ട്.
ചേട്ടനോട് ഇപ്പുറത്തോട്ട് വരാൻ പറ. പക്ഷെ അവനോട് പോകാൻ പറയടി. കിഴങ്ങ് ഐസിയട്ടയ്ക്ക് പെയിന്റ് അടിക്കണ പരമ നാറി.
ഇപ്പൊ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ മതി. വീട് പണിയൊന്ന് കഴിയട്ടെ, തിന്നു കളയും ഞാൻ.
ഇനി എത്രയാക്ക് സിമന്റ് കൂടി വേണോ എന്റെ താമരേ?
ചിത്രാംഗത, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ പറ പറ.
പന്തല് നമുക്ക് എവിടെയാ കെട്ടേണ്ടതാ?
പന്തല് നിന്റെ അമ്മ. ഞാൻ ആദ്യം ഈ പൊരപ്പണി ഒന്ന് തീർത്തോട്ടെ, എന്നിട്ട് കെട്ടാ പന്തൽ. മാറി പോടേ.
ആരാ അകത്ത്?
മനസ്സിലായില്ലല്ലേ? മാരാര്. ഓ, ഈ തൊള്ളക്ക് എന്തൊക്കെ അറിയണം.
ഡോക്യുമെന്റ്സ് എല്ലാം വച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ടല്ലോ.
മെറൈൻ ബയോളജിക്കൽ സർവേയുടെ കത്ത്
എല്ലാം വെച്ചിട്ടുണ്ട് സാർ, ഓൾ ഐറ്റംസ്.
ആ, ഈ ടെൻഡറിന് ഒരു ഹെവി കോമ്പറ്റീഷൻ ഉണ്ടാവും.
Sure sure sure.
മോൾ എത്തിയില്ലേ സ്വാമി?
മകളിപ്പം അങ്ങോട്ട് എത്തും സാർ. ഞാൻ അന്ന് പറഞ്ഞ തേർട്ടി തൗസൻഡ്
ഞാനൊന്ന് തിരിച്ചു വന്നോട്ടെ സ്വാമി, അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം.
സാറ് പോകുന്നതിന് മുമ്പ് വാങ്ങിച്ചു വെക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു സാർ.
ആ
മകൾക്ക് ആ ഫ്രെഡിയെ റൊമ്പ ഇഷ്ടമാണ്.
ഉം പാട്ടും ഡാൻസും ഒക്കെ എനിക്കും ഇഷ്ടമാണ്. പക്ഷേ പത്ത് രണ്ടായിരം പേർ ജോലി ചെയ്യുന്ന മിഖായൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എം ഡിക്ക് ചില യോഗ്യതകളൊക്കെ വേണ്ടേ സ്വാമി?
ഫ്രെഡി പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്.
ഡിഗ്രി മാത്രം പോരല്ലോ സ്വാമി. I have some plan.
എന്തിനും വിചിത്രമായ ചില പ്ലാൻ സാറിന്റെ സ്പെഷ്യാലിറ്റി ആണല്ലോ.
എന്റെ ചില പദ്ധതികൾ പലർക്കും ഒരു തമാശയായിട്ട് തോന്നാറുണ്ട്. സ്വാമിക്കും അങ്ങനെയാണോ?
No no, I know you very well.
ആ
I am very sorry papa, special class ഉണ്ടായിരുന്നു.
ഓ, ഹോം സയൻസിന് സ്പെഷ്യൽ ക്ലാസ്സോ? കൊള്ളാവല്ലോ. വരട്ടെ മോളെ.
എല്ലാം ഞാൻ പറഞ്ഞു ശരിയാക്കിയിട്ടുണ്ട്, don't worry.
മോനു, ഞാനാ ഫ്രെഡി.
നല്ല ആളാ. എത്ര ദിവസമായി കണ്ടിട്ട്?
എത്ര ദിവസമായിരുന്നു? ഇന്നലെ വൈകിട്ടല്ലേ നമ്മൾ മീറ്റ് ചെയ്തത്?
ഇന്ന് കാലത്ത് കണ്ടില്ലല്ലോ. ഞാൻ പള്ളിയിൽ വന്നിരുന്നു.
സോറി. ഓക്കെ.
ആ ഫ്രെഡി, പപ്പ ബോംബെക്ക് പോയി. ഇനി മറ്റന്നാളെ വരൂ. നാളെ കാലത്ത് നമുക്കൊന്ന് ജോഗാം.
ഏ,
നാളെ എന്റെ കൂടെ ജോഗിങ്ങിന് വരുന്നൂന്ന്.
അത് ശരി. ഞാൻ കരുതി ഒന്നുമില്ല, ഫോണിന്റെ വയർ, അതിനെ ക്ലാസ് പ്രാക്ടീസ്.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, വന്നില്ലെങ്കിൽ ഞാൻ കൊന്നുകളയും.
സിനിമാ താരങ്ങളുടെ ജീവചരിത്രം ഇവിടെ കിട്ടുന്നതാണ്. ആ.
അല്ല, എന്താ അത്?
മമ്മൂട്ടിയുടെ ആത്മകഥ ഉണ്ടല്ലേ?
ഉണ്ടല്ലോ, അതാ തൂങ്ങിക്കിടക്കണേ.
മോഹൻലാലിന്റെതോ?
അതുണ്ട്.
ഇതാണോ?
അല്ലല്ല, അതകത്തുണ്ട്.
വീക്ക്, ഗ്രഹലക്ഷ്മി, ടുഡേ, ആ എന്നാ ഇതെല്ലാം ഞാൻ എടുക്കുകയാണ്.
ഉണ്ടല്ലോ. അതുണ്ടല്ലോ. അതുണ്ടല്ലോ. അല്ല, കളിക്കല്ലേ, പൈസ തരാ കേട്ടോ.
എത്ര വേണ്ടി വരും? ആയിരം, രണ്ടായിരം, മൂവായിരം, അയ്യായിരം, കുറേ.
ആ
ഞങ്ങളുടെ ഇഷ്ടം പോലെ കാശുണ്ടോ, അങ്ങനെങ്കിലും ഒന്ന് ചെലവാകട്ടെ.
സാറേ, പടക്കണ്ട്, വേണോ?
പടക്കങ്ങളൊക്കെ ഞാൻ വിഷുവിന് വാങ്ങിച്ചോളാം.
ആ പടക്കല്ല, ഈ പടക്കം.
പിടിയട്ടെ, അസല് പടക്കം. തണുപ്പുള്ള രാത്രി, വിശാലാക്ഷി വികാര വിവശയായി വിരിച്ചിട്ട കട്ടിലി മലർന്നു കിടന്നു.
അല്ല, പൈസ എന്നിട്ട് വായിച്ചോളിയേ.
തരാൻ കിട ചിലക്കാടോ. എങ്ങും നിശബ്ദത, നനനനത്ത കാറ്റ്. മാറത്തു നിന്ന് സാരി ഊർന്ന് തറയി വീണു. അവൾ പിറുപിറുത്തു. ഓ, ചേട്ടനൊന്ന് വന്നിരുന്നെങ്കിൽ. പ്ലെയിൻ ലേറ്റാണോ? പ്ലെയിൻ
അത്ര ഒന്നുകൂടെ ഒന്ന് വായിച്ചേ.
ചേട്ടൻ വരാറായി. എങ്ങു നിന്നോ ഒരു മോട്ടോർ വാഹനത്തിന്റെ ശബ്ദം. ടപ്പ് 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 ടപ്പ്. അവൾ ജനലിലൂടെ ഏന്തി വലിഞ്ഞു നോക്കി. ആ, ചേട്ടൻ വന്നു, എന്റെ ചേട്ടൻ വന്നു, എന്റെ ചേട്ടൻ വന്നു. വരൂ ചേട്ടാ, വേഗം വരൂ.
ദേ വന്നടാ നിന്റെ ശവോടപ്പിന് ഞാൻ വന്നടാ.
വന്നെന്നെ ഇടിക്കില്ലേ?
പന്ന കഴിവറടാ മോനെ, എന്റെ ഭാര്യ നീ ബ്ലൂ ഫിലിം കൊടുക്കും.
സാറേ, എന്റെ സാറേ, ഞാൻ ഈസ്റ്റ്മാൻ കളർ ഫിലിമാണ് കൊടുത്തത്. അതിൽ ബ്ലൂ ഉണ്ടായിരുന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല.
മേലാൽ ഈ കാസറ്റ് പരിപാടിയായിട്ട് നിന്നെ ഇവിടെ ഞാൻ കണ്ടുപോയാൽ നിന്റെ നട്ടല് ഞാൻ ഊരും.
അതുണ്ടെങ്കിലല്ലേ ഊരിയെടുക്കാൻ പറ്റൂ.
എന്തു പറ്റി?
രണ്ട് രൂപയ്ക്ക് പറ്റി. ചേട്ടൻ വന്നു, ചേട്ടൻ പോയി. നീ കണ്ടില്ലേ?
കണ്ടു കണ്ടു.
കളർ പടം ഞാൻ നിർത്തി, ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എന്നെ ആശുപത്രി കൊണ്ടുപോകും. അയ്യോ,
അയ്യോ, എന്റെ ചിത്രേട്ടന് എന്ത് പറ്റി?
വിഷമിക്കാതെ എന്റെ താമരെ.
എന്ത് പറ്റി?
എന്ത് പറ്റാൻ, ആ വീരരുദ്രൻ എന്നെ ഒന്ന് പെരുമാറി.
വീരരുദ്രാ?
ആ വീരഭദ്ര എന്ന സിനിമയിലെ, അല്ല പടത്തിലെ കാസറ്റിലെ ബൈക്കിന്ന് വീണാടി പെണ്ണേ.
അയ്യോ എന്റെ ഭഗവതി!
നീ ഇമോഷണലാകാതെ താമരെ, കുറച്ച് വെള്ളം ചൂടാക്ക്. മുഴുവൻ പാർട്സ് ഇളകിന്നാണ് തോന്നുന്നത്.
പാവം എന്റെ ചിത്രേട്ടൻ, എന്ത് ചന്തമുള്ള മൂക്കായിരുന്നു.